അടുത്തതായി എൽ പി സെക്ഷൻ പദ്യപാരായണം.
ചക്കി, പദ്യപാരായണം തുടങ്ങിയിട്ട് ഇപ്പൊ നിന്നെ വിളിക്കും.
കോഡ് നമ്പർ അഞ്ഞൂറ്റി പന്ത്രണ്ട്.
അഞ്ഞൂറ്റി പന്ത്രണ്ട്, അത് നിന്റെ നമ്പറാണ്. ചെല്ലടി, ചെല്ല്.
മാന്യ സദസ്സിന് എന്റെ വിനീതമായ കൂപ്പുകൈ. ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത് എന്റെ കേരളം എന്ന കവിതയാണ്. പാടും പുഴകളും തൊടുമോടി കൂടും മലരണി കാടും നീളെ കളകളം പാടും കാട്ടുചോലയും മാമണി മേടും വെള്ളി അരിഞ്ഞാണം പോലെ വെള്ളി അരിഞ്ഞാണം.
ചക്കി പാടടി. വെള്ളി അരിഞ്ഞാണം പോലെ ചുറ്റിക്കളിക്കും കടലും.
ടുണ്ടു.
ചുറ്റിക്കളിക്കും കടലും, ചുറ്റിക്കളിക്കും കടലും, ആ, വെള്ളി അരിഞ്ഞാണം പോലെ ചുറ്റിക്കളിക്കും കടലും കായലും തോടും. നന്ദി, നമസ്കാരം.
അടുത്തതായി L P section mimicry, code number മുന്നൂറ്റി മുപ്പത്തൊമ്പത്.
ആദ്യമായി കാക്ക വിളിക്കുന്നത് കാ കാ കാ.
ഓ എന്റെ ദൈവമേ.
അടുത്തതായി പൂച്ച വിളിക്കുന്നത്. അടുത്തതായി പട്ടിയുടെ ശബ്ദം ബൗ ബൗ ബൗ. അടുത്ത ഒരു ട്രെയിൻ പോകുന്ന ശബ്ദത്തോട് കൂടി എന്റെ ഈ മിമിക്രി ഇവിടെ അവസാനിക്കുകയാണ്. ചൂ. നന്ദി, നമസ്കാരം.
ഡുണ്ടു, വേറെ ആരും ഇല്ലാത്തോണ്ട് ഈ കൊല്ലം കൂടെ നിനക്ക് ട്രോഫി തരും. അടുത്ത കൊല്ലം നീ മിമിക്രി എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നാൽ നിന്റെ ചന്തി ഞാൻ അടിച്ചു പൊട്ടി.
ആ ചക്കി, ഈ വർഷം എനിക്ക് തന്നെ ഫസ്റ്റ്.